ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഉച്ചയ്ക്ക് മാങ്ങാക്കറി വെച്ചാലോ എന്ന് കരുതിയിട്ട് ഫ്രിഡ്ജിൽ ഞാൻ മുറിച്ച് സൂക്ഷിച്ച് വെച്ചിട്ടുള്ള മാങ്ങ പുറത്തെടുക്കുകയാണ്. മാങ്ങ നല്ല ഐസ് ബ്ലോക്ക് പോലെ ആയിട്ടുണ്ട്. ഇനി ഈ മാങ്ങ എടുത്തൊരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കാം. നേരത്തെ തന്നെ ഞാൻ പുറത്തെടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇനി ഇതിൻ്റെ തണുപ്പൊക്കെ പോയിട്ട് വേണം നമുക്ക് മാങ്ങാക്കറി ഉണ്ടാക്കാൻ. ഈ മാങ്ങ ഞങ്ങൾ സൗദിയിൽ പോയപ്പോൾ മൂത്തിട്ട് പറിച്ച് വെച്ചിട്ടുള്ള മാങ്ങയായിരുന്നു. അതിൽ നിന്നും ഞങ്ങൾ കുറച്ചൊക്കെ കഴിച്ചു. പിന്നെ ബാക്കിയായത് ഞാൻ ഫ്രിഡ്ജിൽ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഈ മാങ്ങ നല്ല പഴുത്ത മാങ്ങയാണ്. ഇന്ന് ഉപ്പേരിയായിട്ട് കോവയ്ക്കയാണ് വെക്കാൻ പോണത്. അതിനായിട്ട് പാന് ചൂടാക്കി കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്ത് കടുകിട്ട് പൊട്ടിച്ച് കറിവേപ്പിലയും ചെറിയുള്ളി കുറച്ച് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ചെറിയുള്ളി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കഴിഞ്ഞ വ്ളോഗിൽ കോവക്ക പറിച്ചെടുക്കുന്നതും അതിൽ നല്ല മൂത്ത ചുവപ്പ് കളറായിട്ടുള്ള കോവക്ക ഞാൻ മാറ്റി ഫ്രിഡ്ജിലെടുത്ത് വെച്ചത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ കോവക്ക എല്ലാം കൂടി അരിഞ്ഞിട്ടാണ് ഇന്ന് കോവക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമ്മുടെ ഉള്ളി ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ റെഡ് ചില്ലി ഫ്ലേക്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. റെഡ് ചില്ലി ഫ്ലേക്സ് നിങ്ങളടുത്ത് ഇല്ലെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി. റെഡ് ചില്ലി ഫ്ലേക്സ് ചേർത്താൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും. ഇനി ഇത് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഞാനിവിടെ മുറിച്ച് വെച്ചിട്ടുള്ള കോവക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കോവക്ക എല്ലാം ചുമന്ന കളറായിട്ടുള്ളതാണ്. ഇന്നലത്തെ വ്ളോഗിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു നല്ല പിഞ്ച് കോവക്ക കൊണ്ട് ഉണ്ടാക്കിയ കോവക്ക ഫ്രൈ. അപ്പോൾ അന്ന് എടുത്തു വെച്ചതാണ്, ഇന്നലെ എടുത്തു വെച്ചതാണ് ഈ ചുവപ്പ് കളറുള്ള കോവക്ക. അത് ഇതേപോലെ നമുക്ക് ഉപ്പേരിയോ മെഴുക്ക് പുരട്ടിയൊക്കെ ആക്കിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ടേസ്റ്റിന് വലിയ വ്യത്യാസമൊന്നുമില്ല. ഫ്രൈ ആക്കുമ്പോൾ പിഞ്ച് കോവക്ക എടുത്താൽ കുറച്ച് എളുപ്പത്തിലാവുന്നുള്ളൂ. ഇതേപോലത്തെ കോവക്ക നമുക്ക് സാമ്പാറിലൊക്കെ ഇട്ട് കൊടുക്കാനും പറ്റും, ഒരു കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കണം. മാങ്ങാക്കറി വെക്കാൻ ഞാൻ ചട്ടിയിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഈ വെള്ളം തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഇങ്ങനെ നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ട് കറികൾ വെക്കുമ്പോൾ മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് തിളച്ച് വന്നിട്ട് വേണം കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാൻ. ഇപ്പോൾ ഇത് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് തിളച്ച് വന്നിട്ട് ഞാൻ നമ്മുടെ ഐസ് പോയിട്ടുള്ള മാങ്ങാ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഈ മാങ്ങാ കഷ്ണങ്ങൾ മുറിച്ച് ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടുണ്ടാകും. ഇതിനൊരു കുഴപ്പമില്ല, ഐസ് പോയപ്പം ഒരു ടേസ്റ്റ് മാറ്റം ഒന്നുമില്ല. ഇനി ഈ കറിയിലേക്ക് നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് തേങ്ങ, ചെറിയുള്ളി, 2 വെളുത്തുള്ളി അല്ലി, ചെറിയ ജീരകം അരച്ചെടുക്കുന്നുണ്ട്. ചോറ് അടുപ്പത്താണ്, നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ കോവക്ക ഞാനൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുത്തിട്ട് വെന്തിണോ നോക്കുകയാണ്. അതൊന്നും കൂടി ആവണം തോന്നി. ഒരു കഷ്ണം എടുത്തിട്ട് വെന്തിണോ നോക്കിയിട്ട് വീണ്ടും അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ ഇത് നന്നായിട്ട് അടച്ചു വെച്ച് വേവിക്കണം. ഇതിന് കുറച്ച് സമയമൊക്കെ ഒരു വേകാൻ ടൈമുണ്ട്. ഈ കോവക്ക മെഴുക്ക് പുരട്ടി നമ്മൾ ഇതുപോലെ ഉണ്ടാക്കിയാൽ നമ്മളൊരു 10-11 മണിക്കൊക്കെ എന്തെങ്കിലും കഴിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ഇതങ്ങനെ എടുത്ത് കഴിക്കാം. ചോറിന് ഉപ്പേരിക്ക് കഴിക്കുന്നതിലും കൂടുതൽ ഇതിങ്ങനെ കഴിച്ചാൽ വളരെ നല്ലതാണ്. ഇനി നമ്മൾ ഇതിലേക്കൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കുന്നുണ്ട്. സാമ്പാർ പൊടിയാണ്. ഞാൻ 2 ടീസ്പൂണ് സാമ്പാർ പൊടിയും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റാണ് ഈ സാമ്പാർ പൊടി ചേർത്തിട്ട് ഇങ്ങനെ ഉപ്പേരിയാക്കി എടുത്താൽ. വെറുതെ ഒരു പ്ലേറ്റിൽ ഇതെടുത്ത് കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇങ്ങനെ ഉണ്ടാക്കിയാൽ. അപ്പോൾ എല്ലാവരും എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ നമ്മുടെ കോവക്ക വെന്ത് വന്നിട്ടുണ്ട്. ഞാനിതിവിടെ ഫ്ലെയിം ഓഫാക്കിയിട്ട് അടച്ച് വെക്കുകയാണ്. ഇനി നമ്മുടെ മാങ്ങ വെന്തോ നോക്കാം. മാങ്ങ കഷ്ണങ്ങൾ ഇപ്പോൾ ഏകദേശം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഈ മാങ്ങ കഷ്ണങ്ങൾ നമ്മൾ ഉടച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, ഇതിങ്ങനെ കിടക്കുന്ന തന്നെയാണ് നല്ലത്. ഇപ്പം മാങ്ങ കഷ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒരു ശർക്കരൻ്റെ അച്ച് പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാങ്ങാക്കറി വെക്കുമ്പോൾ കുറച്ച് നമ്മൾ ശർക്കര എന്തെങ്കിലും ഒരു മധുരത്തിന് അല്ലെങ്കിൽ പഞ്ചസാരയെ ചേർത്ത് കൊടുക്കണം. എന്നാലാണ് കറി ടേസ്റ്റ് ഉണ്ടാവുക. മധുരം മുന്നിൽ നിൽക്കുന്നതാണ് എനിക്ക് കുറച്ച് ഇഷ്ടം. ഇപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ നന്നായിട്ട് അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ തേങ്ങ നമ്മൾ ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാൻ ഈ മാങ്ങാക്കറീൻ്റെ വീഡിയോ ഇതിൻ്റെ മുമ്പുമൊക്കെ എൻ്റെ വീഡിയോസിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ന്യൂ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ മാങ്ങാ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. എന്നാൽ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടൊന്നുമില്ല. അതിലേക്ക് നമ്മൾ അരപ്പൊഴിച്ച് കൊടുത്ത് ഒന്ന് തിളച്ച് വന്നാൽ ഫ്ലെയിം ഓഫാക്കാം. ശരിക്കും നമ്മൾ മാങ്ങാക്കറി നാടൻ മാങ്ങ കൊണ്ടാണ് ഉണ്ടാക്കൽ, ഇങ്ങനത്തെ മാങ്ങ കൊണ്ട് ഉണ്ടാക്കാറില്ല. ഇനി ഞാനിത് കടുകും ചുവന്ന മുളകും കറിവേപ്പിലൊക്കെ ഇട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം തന്നെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. പിന്നെ 2 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാനിത് ഇളക്കി കൊടുത്തിട്ടുള്ളത്. ഈ മാങ്ങാക്കറി കുറച്ച് തണുത്ത് കഴിഞ്ഞാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. കഷ്ണങ്ങൾ ഇതിൽ വല്ലാതെ ഉടയാതെ തന്നെ കിടക്കുന്നുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇനി ചോറ് വിളമ്പാൻ തുടങ്ങാം. നല്ല കുറുവരിൻ്റെ ചോറ്, ഒരിത്തിരി പയറുപ്പേരിയും കൂടി വെച്ചിട്ടുണ്ട്. ഇന്ന് പയറുപ്പേരി ഉണ്ട്, നമ്മുടെ കോവക്ക മെഴുക്കുപുരട്ടി ഉണ്ട്, പിന്നെ നമ്മുടെ അയലമീൻ പൊരിച്ചതുണ്ട്. അയലമീൻ ഫ്രിഡ്ജിലുണ്ടായിരുന്നു, അത് പൊരിച്ചിട്ടുണ്ട്.
പിന്നെ നമ്മുടെ സ്പെഷ്യൽ കറി മാങ്ങാക്കറിയാണ്. എനിക്ക് ഈ മാങ്ങാക്കറി ഉണ്ടാകുമ്പോൾ വേറെ ഒന്നും സൈഡ് ഡിഷുകളൊന്നും എനിക്ക് ആവശ്യമില്ല. ഞാൻ ആ മാങ്ങാക്കറി കൊണ്ട് തന്നെയാണ് ചോറ് കഴിക്കാറ്. ഇനിയിപ്പോൾ ഞാനിത് പ്ലേറ്റിലേക്ക് വിളമ്പാം. ഞങ്ങളിവിടെ അധികം കുറുവരിൻ്റെ ചോറ് തന്നെയാണ് ഉണ്ടാക്കാറ്. ചിലപ്പോൾ മട്ടരിൻ്റെ ചോറും ഉണ്ടാക്കാറുണ്ട്. ഇനി ഇതിലേക്ക് പയറുപ്പേരിയാണ് വിളമ്പി കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ കോവക്ക മെഴുക്ക് പുരട്ടി അടുത്തതായിട്ട് വിളമ്പി കൊടുക്കുക. ഈ മെഴുക്ക് പുരട്ടി എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റിയാണ് ഇതിങ്ങനെ കഴിക്കാൻ. പച്ചക്കറി ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഇങ്ങനെയൊക്കെ മാറ്റി ഉണ്ടാക്കിയാൽ ഇഷ്ടമാവും. ഇനി നമ്മുടെ അയല പൊരിച്ചത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മുറിച്ച് വെച്ച മാങ്ങാ കഷ്ണങ്ങൾ കൊണ്ടുള്ള മാങ്ങാക്കറി ഒഴിച്ചു കൊടുക്കുക. ശരിക്കും ഈ മാങ്ങാക്കറി തന്നെ മതി, കുറേ ചോറ് കഴിക്കാൻ പറ്റും ഈ കറി കൂട്ടിയിട്ട്. മധുരക്കറി ഇഷ്ടമുള്ളവർക്ക് ഈ കറി ഇഷ്ടമാവും. ഇനി ഇന്ന് വൈകുന്നേരം ആദ്യം സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും കുറച്ച് പഴംപൊരി ഉണ്ടാക്കാമെന്ന് കരുതി. അതിനായിട്ട് മൈദമാവാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. വെള്ളം ചേർക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ചേർത്താൽ മതി. വെള്ളം കൂടിപ്പോയാൽ പഴംപൊരി അത്ര നന്നാവില്ല. ഇപ്പം നല്ല മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പഴം പൊരിക്കുമ്പോൾ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കും. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഞാനിതിലേക്ക് ഈ പഴംപൊരി നന്നാവാൻ വേണ്ടി പൊന്താൻ വേണ്ടിയിട്ട് അപ്പസോഡ ഒന്നും ചേർക്കുന്നില്ല. ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റാണ് ചേർക്കുന്നത്. രാവിലെ ദോശ ചുട്ടപ്പോൾ അതിൻ്റെ ഒരിത്തിരി മാവ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു കയ്യിൽ മാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ മാവാണ് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ നമ്മുടെ ദോശമാവ് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ള പഴംപൊരി ഉണ്ടാക്കിയാൽ നന്നായിട്ട് പൊന്തി വരും ചെയ്യും. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. കാണാനും നല്ലൊരു ഭംഗിയാണ്. ഇതിൻ്റെ ടേസ്റ്റും എനിക്കിഷ്ടമുള്ളതുകൊണ്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പഴം ഞാനിങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ബാറ്ററിൽ മുക്കിയിട്ട് നല്ല തിളച്ച ചൂടായ എണ്ണയിലിട്ടിട്ട് പൊരിച്ചു കൊടുക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കണേ. അതുമാത്രം പോരാ, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും കമൻറ്റുകളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ന്യൂ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ടിപ്പുകളും എല്ലാം പറഞ്ഞു തരുന്നത്. ഇനി ഇതൊക്കെ അറിയുന്നവർ എന്നോട് ക്ഷമിക്കുക, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വിശദമായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇനി തിളച്ച എണ്ണയിലേക്ക് നമ്മുടെ മാവ് മുക്കിയ പഴംപൊരി ഇട്ട് കൊടുക്കുക. ഒരു വശം ആയതിൻ്റെ ശേഷം മറിച്ചിട്ട് കൊടുക്കുക. ഞാൻ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ ഒന്ന് ഇങ്ങനെ ക്രിസ്പി ആക്കി എടുക്കുന്നതാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് ചോപ്പിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിങ്ങനെ മഞ്ഞ കളറിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ വേഗം എടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ ആദ്യത്തെ സെറ്റ് പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഓരോ സെറ്റായിട്ട് ഞാനിങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട്.
സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മേലെ കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. നിങ്ങളെങ്ങനെയാണ് പഴംപൊരി ഉണ്ടാക്കാറ്? ഇതിലേറെ നന്നായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ ഉണ്ടാക്കാറ്, നിങ്ങൾ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ എന്താണെന്ന് എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഒരു സ്മൈലി ആയിട്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പം പഴംപൊരിയൊക്കെ ഞാനിവിടെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ പഴംപൊരി ഒന്ന് മുറിച്ച് കാണിച്ചു തരാം. നല്ല സോഫ്റ്റായിട്ട് നല്ല ടെക്സ്ചറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. Thank you.